ഇവിടുത്തെ വെള്ള പ്രശ്നം എന്താണെന്ന് പറ. ഇവിടെ വെള്ളത്തിന് പേടിക്കുന്നത്
എന്താണ് ആന്റി എല്ലാരും അത് ചോദിച്ചപ്പം എല്ലാരും ഓടിപ്പോണ
നമ്മള് കഷ്ടപ്പെട്ടാണോ മോനെ നമ്മൾ ജീവിക്കുന്നത്?
പിന്നല്ലാതെ
കാര്യം എന്ത്?
പേടി.
പറയിച്ച് ധൈര്യമായിട്ട് പറ. പേടിക്കുന്ന എന്തിനാ? നമ്മൾ നമ്മൾ വോട്ട് ചെയ്തല്ലേ ആളുകളെ ജയിപ്പിക്കുന്നത്.
അതെ,
ആ ഒരു പേടി ഇവർക്കുണ്ട് മോനെ.
ഈ പേടിയാണ് അവരെ ധൈര്യം.
അവരെ ധൈര്യം.
വോട്ട് ചോദിച്ചു വരുമ്പോ നമ്മളെ വീട്ടിലുള്ള ഒരാളെ പോലെ വന്ന് ചോദിച്ച് അടുക്കളയിലൊക്കെ കയറി മീൻകറിയിലൊക്കെ കൈയിട്ട് അതൊക്കെ ഉണ്ടാ?
അതൊന്നുമില്ല, അത് അങ്ങനെ പറയല്ലേ.
വേണ്ടത്
മുഖ്യമന്ത്രിയാണോ നമുക്ക് ചെലവിന് തരുന്നത്? കൗൺസിലറാണോ നമുക്ക് തരുന്നത്? പ്രധാനമന്ത്രിയാണോ നമുക്ക് തരുന്നത്? നമ്മൾ കഷ്ടപ്പെട്ടില്ലേ നമ്മൾ ജീവിക്കാൻ പറ്റത്തുള്ളൂ.
വോട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് അമ്മയെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരാറുണ്ടോ അവര്?
അവർ വരാ. പിന്നെ നമ്മുടെ നമ്മുടെ അമ്മായിയുടെ അമ്മ പിന്നെ പിന്നെ വേണമെങ്കിൽ ഉമ്മായും തരും.
ചക്കരെ പൊന്നെന്നൊക്കെ വിളിക്കുവോ? താടിയിലൊക്കെ പിടിക്കുവോ? ഏ
കാല് വെച്ച് ചവിട്ടാനൊക്കത്തില്ല. പുറത്തോട്ടാണ് പുഴുകൾ, പാറുകാലി, പാറ്റ, പാമ്പ് എല്ലാം ഈ ലോകത്തിരുന്നിങ്ങ് വരും. ഓട ഓട ഇച്ചിരി മഴ പെയ്താ ഓട ഉള്ളിൽ ഇരിക്കാനൊക്കത്തില്ല.
ആ,
അതിൻ്റെ ഇടയ്ക്ക് ബാത്റൂമിലുള്ളവരെ തുറന്ന് വിടും.
ഇവിടുത്തെ വെള്ള പ്രശ്നം എന്താണെന്ന് പറ. ഇവിടെ വെള്ളത്തിന് ബുദ്ധിമുട്ടുകൾ പേടിക്കുന്നത്
എന്താണ് ആന്റി എല്ലാരും അത് ചോദിച്ചപ്പം എല്ലാരും ഓടിപ്പോണ
നമ്മള് കഷ്ടപ്പെട്ടാണോ മോനെ നമ്മൾ ജീവിക്കുന്നത്?
പിന്നല്ലാതെ
കാര്യം എന്ത്?
പേടി.
ഏ
ഉം?
ഇവര് വിചാരിക്കുന്ന ഇന്നാൾക്ക് പറഞ്ഞ ഇന്നാൾ അവർക്കൊന്നും ചെയ്തു കൊടുക്കത്തില്ല, ഇന്നാൾ പറഞ്ഞ ഇന്ന പാർട്ടിക്കാർ നമുക്കൊന്നും ചെയ്തു തരത്തില്ല എന്നാണ് അവർ വിശ്വസിക്കുന്നത്. നമ്മൾ കഷ്ടപ്പെട്ടാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് അവർ ചിന്തിക്കുന്നില്ല. മനസ്സിലായ? ഇതാണ് അവർ ഓടുന്നത്, അല്ലാതെ വേറൊന്നുമില്ല.
പേടിയാണോ അവർക്ക് പറയാൻ?
പേടിയെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ആരെങ്കിലും ഒരു അപേക്ഷ വേണമെങ്കിലോ ഇപ്പം പിന്നെ മേയറടുത്ത് പോകണം, അതൊരു കൗൺസിലടുത്ത് പോകണം, ആ ഒരു പേടി ഇവർക്കുണ്ട് മോനെ.
അതെ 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 അതെ, ഈ പേടിയാണ് അവരെ ധൈര്യം.
അവരെ ധൈര്യം, അതാണ് അവരെ ധൈര്യം മുതലെടുക്കുന്നത്.
അതാണ് അവർ മുതലെടുക്കണത്.
ആന്ന് നേരാ,
അത്
ചേച്ചി പറഞ്ഞ പോലെ നമ്മൾ ജോലി ചെയ്താലേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. അപ്പം നമ്മുടെ ബുദ്ധിമുട്ടുകൾ, നമ്മുടെ കാര്യങ്ങൾ നടത്തി തരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നത്.
ആന്ന് മോനെ. ആ
അപ്പോൾ അങ്ങനെ നമ്മുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾ തുറന്നു പറയുന്നതിന് നമ്മൾ എന്തിനാണ് പേടിക്കുന്നത്?
പേടിക്കുന്നത് ആ പെണ്ണുങ്ങളടുത്ത് ചോദിക്കണം മോനെ, എന്തിനാ പേടിച്ച് ഓടുന്നതെന്ന്. അവര് ഇപ്പം പിന്നെ മുഖ്യമന്ത്രിയാണോ നമുക്ക് ചെലവിന് തരുന്നത്?
അവരെ ഉത്തരവാദിത്വമല്ലേ ചെയ്തു തരേണ്ടത്?
കൗൺസിലറാണോ നമുക്ക് തരുന്നത്? പ്രധാനമന്ത്രിയാണോ നമുക്ക് തരുന്നത്? നമ്മൾ കഷ്ടപ്പെട്ടില്ലേ നമ്മൾ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എന്തെടുക്കണം? നിന്ന് സംസാരം പേടിച്ചിട്ട് ഓടിയാ അവര്
അപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ പേടിയാണ് അവർ മുതലെടുത്തുകൊണ്ടിരിക്കുന്നത്.
മുതലെടുത്തിരിക്കുന്ന ഈ പേടിയാണ് അവരെ ധൈര്യവും മുതലെടുപ്പും. മനസ്സിലായോ മോനെ?
ഇതിനൊക്കെ ഒരു മാറ്റം വരൂ.
വരും,
സമയത്ത് വളരെ വിനയത്തോടുകൂടി അല്ല തലകുനിച്ചുകൊണ്ട് വരുമല്ലോ അമ്മയെ ചേച്ചി എന്നൊക്കെ പറഞ്ഞ്.
ആ വരും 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 മോനെ, വരും
ഏഹ് അപ്പോഴീ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊന്നും ഈ നില ഈ ഒരു രീതിയായിരിക്കത്തില്ലല്ലോ. അപ്പോഴ് വലിയ
മോനെ. ഞാൻ പറയുന്നതിനെ നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ ഇവിടെ വരുന്നവരടുത്ത്. മോൻ മരണം, അപ്പം ഞാൻ പറയുന്നത് കേൾക്കാം നിങ്ങൾക്ക്. ഇവിടെ കടുപ്പിച്ച് തന്നെ പറയും മോനെ.
കടുപ്പിച്ച് തന്നെ പറയുമോ ഇത്തവണ? എന്ത്
എനിക്ക് എൻ്റെ മക്കളെ എനിക്ക് ജോലി ചെയ്ത് തരുന്നത്, എൻ്റെ ഭർത്താവ് ജോലി ചെയ്ത് തരുന്നത്. എൻ്റെ മക്കൾക്ക് ഒരു വീഴ്ച വന്ന് താങ്ങുന്നവരെ ഞാൻ നോക്കത്തുള്ളൂ. അല്ലാതെ ഞാൻ മറ്റവർ പറയുന്നത് ഞാൻ കേൾക്കേണ്ട ആവശ്യമില്ല.
മനുഷ്യന് ഏറ്റവും വളരെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാരണം വെള്ളം.
വെള്ളം വെള്ളവും കറണ്ടില്ല നമുക്ക് ജീവിക്കാൻ പറ്റുമോ മോനെ?
ഈ ഇപ്പം സാധാരണക്കാരായതുകൊണ്ട് അവരെ തിരിഞ്ഞു നോക്കുന്നില്ല പാർട്ടിക്കാർ.
ആ
പക്ഷേ ഈ പാർട്ടിക്കാരെ വീട്ടിൽ ഈ ഒരു അവസ്ഥ അവർ നേരിട്ടുമ്പോഴേ അവർ ആ ബുദ്ധിമുട്ട് മനസ്സിലാവത്തുള്ളൂ.
ഞാൻ ഒരു വട്ടം ഞാൻ ചേച്ചി വെള്ളമില്ല, പ്രസന്ന ചേച്ചി വിളിച്ച്, ചേച്ചി വെള്ളമില്ല ചേച്ചി, എന്തെങ്കിലും ഒരു വഴി, കാല് വേദന ഞങ്ങൾ എങ്ങനെ ചേച്ചി എനിക്കൊരു വീട്ടിൽ പോയിടും. അയ്യോ സുധേ, എൻ്റെ വീട്ടിൽ വെള്ളം തീർന്ന് രണ്ട് ദിവസമായെന്ന്. ഞാൻ പിന്നെ എന്തെടുക്കും? ഇത് ഞാൻ ആരടുത്ത് പറയും?
അത് കളിയാക്കലല്ലേ ശരിക്കും? രണ്ട് ദിവസം വെള്ളം തീർന്ന അവരങ്ങനെ നിൽക്കുമോ?
ആ അങ്ങനെ അങ്ങനെ നിൽക്കുമോ? അവരെ കൊണ്ട് പറ്റുമോ? അവർ മറ്റെന്തൊരു കുപ്പിയിലെ വെള്ളമെങ്കിലും മേടിച്ച് കുടിക്കാനുള്ള ഇതൊക്കെ ഉണ്ട്. നമുക്കങ്ങനെ പറ്റുമോ മോനെ?
നമുക്കതിനുള്ള പങ്കുണ്ടോ?
ഇതിപ്പം മുതി മുതിർന്നവരെ കേസ് നമുക്ക് പിന്നും എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാന്നെല്ലാം പറ.
പറ്റുമോ?
പക്ഷേ കുട്ടികളുടെ കേസ് എന്ത് ചെയ്യും?
ആ എന്തെടുക്കും? അത് ഈ പെണ്ണുങ്ങളെ ഇത് മനസ്സിലാക്കണം.
വെള്ളം ഇല്ലാതാ.
ഓ, ഇവർക്കൊക്കെ മനസ്സ് തുറന്ന് ഇവർക്ക് ആരാ എന്തൊക്കെയാന്നൊക്കെ എല്ലാം അറിയാം ഇവർക്ക് കേട്ടാ. ഇവരെ പേടിച്ച് ഓടുന്നതാ, മനസ്സിലായാ? അവർക്ക് എന്തൊരു പോയാൽ ഇത് കിട്ടത്തില്ല, ഇന്ന ഒപ്പ് കിട്ടത്തില്ല, ഇന്നത് ചെയ്യാൻ പറ്റത്തില്ല എന്നൊരു പേടി ഇവർക്കൊക്കെ. ഇവർക്കൊക്കെ വലിയ, ഞങ്ങൾക്കൊന്നും വലിയ പഠിപ്പില്ല മോനെ. നമ്മളെ മക്കൾക്കാണ് പഠിപ്പ്. നമ്മളെ മക്കളെടുത്ത് നിങ്ങളിത് കൊണ്ടുപോയെങ്കിൽ അവർ വെട്ടം വെളിച്ചത്തിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നെ നിങ്ങളുടെ അടുത്ത്.
അല്ല, നമുക്ക് നമുക്ക് വേണ്ട അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നതിന് നമുക്ക് പഠിപ്പിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മുടെ ബുദ്ധിമുട്ടുകൾ നമുക്ക് പറയാമല്ലോ.
പറഞ്ഞല്ലോ മോനെ, ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇനിയും പറയും മോനെ, ഞാൻ
ആ അതാ പറയുക.
ഈ വെള്ളത്തിന്റെ അല്ലാതെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആരുടെ മുമ്പിലും പറയും.
വെള്ളം, ഈ ഓട.
ഇതൊക്കെ തന്നെ മോനെ.
അത് തന്നെ പറയും, പ്രധാനമായിട്ടുള്ളത് ഓടയാ.
ദാ അമ്മ
അമ്മ?
ഉം, ഉം.
പ്രധാനമായിട്ടുള്ളത് ഈ ഓടയാ.
ഓ
എത്ര നാള്?
ഓട ഓട ഓട.
ഉം,
ആ
അത് ഇച്ചിരി മഴ പെയ്താ വാട ഉള്ളിൽ ഇരിക്കാൻ ഒക്കത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് ബാത്റൂമിലുള്ളവർ തുറന്ന് വിടും. അതിൻ്റെ ഇടയ്ക്ക് ചെളിയാ, ഈ ഇച്ചിരി ചാറ്റം മഴ പെയ്താൽ ചെളിയുടെ വാട ആ താഴെ ഉള്ളതൊക്കെ അങ്ങ് പൊങ്ങും.
മോനെ, ഓടാ
പൊങ്ങുമ്പോൾ അത് ആ വെള്ളവും ചെളിയൊക്കെ ഇതിൻ്റെ അകത്ത് കയറും, വീട്ടിൻ്റെ അകത്ത് കയറും. ഇവിടെ മുറ്റത്ത് മൊത്തം കയറും. കാല് വെച്ച് ചവിട്ടാനൊക്കത്തില്ല.
പേടിച്ചോടി പെണ്ണുങ്ങൾ.
തുറ കാണും പുഴുകൾ, പാറുകാലി, പാറ്റ, പാമ്പ് എല്ലാം ഈ തോരത്തിരുന്നിങ്ങ് വരും.
ഉം, ഉം.
പിന്നെ അത് വേണമെങ്കിൽ നമ്മൾ പിടിച്ച വെള്ളം ഒഴിച്ച് അത്രയും കഴുകി കളയണം.
ഷോ.
ഇല്ലെങ്കിൽ നിങ്ങൾ വല്ലപ്പോൾ കൂടെയെങ്കിലും ഒരു ആറ് മാസം മൂന്ന് മാസം ഈ ഓട ഒന്ന് വൃത്തിയാക്കിയോ
വർഷത്തിൽ രണ്ടു വട്ടം ചെയ്തിട്ട് അങ്ങനെ പറ
വൃത്തിയാ.
വൃത്തിയാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഈ വെള്ളമെങ്കിലും ഇച്ചിരി ഓടിപ്പോകും.
ഈ പാമ്പൊക്കെ വന്ന് കയറി ഇരിക്കുമോ അതിനകത്ത് മൊത്തം?
ആ മെനഞ്ഞാന്നൂടെ ഓടയിരുന്ന് വന്നൊരു പാമ്പ്.
മോനെ. മോനെ മോനെ സാവിയോ രമണി ചേച്ചി
ഉം, ഉം, ഉം.
അങ്ങനെ അതിൻ്റെ പിന്നെ എന്തെടുക്കാനാ? പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വാട വാട എന്നുള്ള പറയും.
ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പറയണ്ട
ഞങ്ങൾ പിന്നെ സഹിച്ചിരിക്കുക.
മോനെ, ദാ ഇത്ര അമ്മ ഇത്തരത്തിലുള്ള പുഴു
അതന്നല്ല, അതന്നെ പറയും, ചെറുത പുഴുവ്, പാറ്റ, പാറുകാലി, പാമ്പ് കുഞ്ഞ് എല്ലാം ഇതിൻ്റെ അകത്ത് കയറി വരും.
അമ്മ. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ടുകൾ പറയാനല്ലേ നമ്മൾ ഓരോരുത്തരെ ജയിപ്പിച്ച് വിടുന്നത്. ഇത് പറയുമ്പോൾ ഇവർ ഇവരെന്താ പിന്നെ ഇത് കേൾക്കാത്തെന്താ ചോദിച്ചില്ല.
ആ ആന്ന് പറഞ്ഞാൽ അതന്നെ നമ്മ പറയും എത്ര വട്ടം അപ്പം പറഞ്ഞമ്മ അങ്ങനെ പറയുമ്പോൾ ഒരു ആറ് ഏഴ് മാസം കുറേ ഇത് കൊടുത്ത് വിടും. ഇത് കൊതുകിനടിക്കുന്ന മരുന്ന്.
ഉം,
ഇനിയിപ്പോ പറയടി കാര്യം പറയണ്ടല്ലോ.
ഈ കൊതുകിനടിക്കുന്ന മരുന്ന് ഇവിടെ ഇവിടെ ഒഴിക്കാനാ?
ഓട് തമ്മിൽ പേടിച്ച് നമ്മൾ
ഉം,
ഇല്ലെങ്കിൽ കുറേ മരുന്നോട് വന്നിട്ട് ആ അവിടെ ഒരു ഓടമുണ്ട്, അതിൽ ഇച്ചിരി ഒഴിച്ചിട്ട് പോകും.
വെള്ളമില്ലാത്ത കാര്യം പറയണം.
ഇവിടെ ഒന്നും ഒഴിക്കത്തില്ല.
ഉം.
ഈ അണുക്കൾ കയറാൻ കയറിയ എന്തെടുക്കും മനുഷ്യന്മാർ? അണുക്കൾ കയറി രോഗങ്ങൾ വന്ന് ഞങ്ങളെന്തെടുക്കും?
ഇതാ വരുന്ന അമ്മാമ്മ വെള്ളമില്ലാത്ത കാര്യം പറയും.
വയ്യാത്തവരല്ലേ ഞങ്ങൾ. അഞ്ച് രോഗമുണ്ട്: പ്രഷർ, ഷുഗർ, ഹാർട്ട്, കിഡ്നിയുടെ കൊളസ്ട്രോൾ. ഈ അഞ്ച് രോഗമുള്ളവർക്ക് ഈ ഇവിടെയൊക്കെ ഇരിക്കാൻ ഒക്കുമോ? ഏ നമ്മൾ പിന്നെ എന്തെടുക്കാനാ?
ഈ വോട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് അമ്മയെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരാറുണ്ടോ അവര്?
അവർ വരാ പിന്നെ നമ്മുടെ നമ്മുടെ അമ്മയുടെ അമ്മ എന്താ പിന്നെ വേണമെങ്കിൽ ഉമ്മായും തരും.
ചക്കരെ പൊന്നെന്നൊക്കെ വിളിക്കുവോ? ഉം. താടിയിലൊക്കെ പിടിക്കുവോ?
ആ ആ സമയത്ത് ആ പിന്നെ നമ്മളെ ആ ഉം.
ആ എന്താ അപ്പം സുഖമാണോ, എങ്ങനെ ഇരിക്കുന്നു, മരുന്നൊക്കെ കഴിക്കുന്ന, ആ കട്ടലിനൊക്കെ പറഞ്ഞിട്ടുണ്ട്, എഴുതി കൊടുത്ത കൊടുത്ത് പറഞ്ഞു.
അല്ലല്ല, പെട്ടെന്ന് നിങ്ങളെ കോപ്പിങ് എടുത്തിട്ടോ എന്ന് പറയും.
ഉം, ഉം.
ആ
ഇപ്പം അങ്ങ് തരാന്ന് പറയും.
അപ്പൊ ആധാറിന്റെ കോപ്പിങ് എടുത്ത് ഇപ്പൊ ശരിയാക്കി തരാം.
ഇപ്പം വരും, ഇപ്പം വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
അതിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും പറഞ്ഞ് മൂന്ന് നാല് വർഷമായി, രണ്ട് വർഷം.
ഉം. പിന്നെ പൊടിച്ച പൊടി കാണാനില്ല പിന്നെ.
പിന്നെ അവരെ അന്ന് മുങ്ങിയവരെ ചിലപ്പോൾ വോട്ടിന് മുങ്ങും, പൊങ്ങും.
ഇലക്ഷൻ വോട്ട് ചോദിച്ചു വരുമ്പോൾ നമ്മളെ വീട്ടിലുള്ള ഒരാളെ പോലെ വന്ന് ചോദിച്ച് അടുക്കളയിലൊക്കെ കയറി മീൻകറിയിലൊക്കെ കൈയിട്ട് അതൊക്കെ ഉണ്ടാ?
അതൊന്നുമില്ല, അത് അങ്ങനെ പറയല്ലേ.
അതൊക്കെ പണ്ടായിരുന്നു.
ഇനി ഇനി ഇനി
ആ പണ്ട് പണ്ട് ഗംഗാക്ക ഇരുന്ന സമയത്തൊക്കെ അങ്ങനെ നമ്മുടെ വീട്ടിൽ വന്ന് അങ്ങനെ
ഇങ്ങനെയുള്ളവർ ഇനി വരുമ്പോൾ എന്തോ ചെയ്യും അമ്മ?
പറയുന്നതിന് എന്താ പാർട്ടിയല്ല വെള്ളം പറയണ്ട വെള്ളം.
ഇങ്ങനെയുള്ളവർ ഇനി നമ്മുടെ കാര്യങ്ങൾ ചെയ്തു തരാത്തവര്, നമ്മുടെ വിഷമം കേട്ട് തിരിച്ചറിയാത്തവർ ഇനി അമ്മയെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നാൽ എന്ത് ചെയ്യും?
അതന്നെ ചെയ്യാത്തവർക്ക് നമ്മൾ
വോട്ട് കൊടുക്കുവോ?
കൊടുക്കത്തില്ല. ഞാൻ ഇനി ആർക്കും വോട്ട് ചെയ്യത്തില്ല.
ഉം.
അമ്മ നമുക്ക് ചെയ്യുന്നവർക്ക് നമുക്ക് ആര് ഉപകാരം ചെയ്തു
നമുക്ക് എന്ത് ഇതാ ഈ ഉപകാരം ഇതൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും ഉണ്ടോ ചെയ്യാൻ? ഈ ഓടോന്ന് ഇച്ചിരി വൃത്തിയാക്കിയതാ. ഒന്നാമത് രോഗികൾ, ഒന്നാമത് പൊടിപ്പൊടി പിള്ളേർ, ഈ വെള്ളം പോകുന്ന വഴികളുണ്ട്. ചവറുകളാണെങ്കിൽ അവിടെ കുമിഞ്ഞ മാതിരി കിടക്കുന്നു. ആ ഇതിനൊക്കെ ഒരു വഴി കാണുക. എല്ലാം ഇത് ചെയ്തു തരുന്നത് ആരാ? ആരാ ഇതൊക്കെ ചെയ്തു തരുന്നത്?
അതെന്തായിരുന്നു സംഭവം? അത് പറയിച്ച് ധൈര്യമായിട്ട് പറ. പേടിക്കുന്ന എന്തിനാ? നമ്മൾ നമ്മൾ വോട്ട് ചെയ്തല്ലേ ആളുകളെ ജയിപ്പിക്കുന്നത്?
പറ, കാര്യം പറ.
ഞങ്ങൾക്ക് നാല് ലക്ഷം രൂപ,
ഇതിനാണോ?
എത്ര അഞ്ച് ലക്ഷം വന്നത്?
അല്ല, വന്നോ? ബില്ല് വന്നോ?
വഴക്ക് ഒന്നില്ല,
ബില്ല് വന്നോ?
ആ ബില്ല് വന്ന മോനെ അഞ്ചു ലക്ഷം രൂപ.
പറ.
ബില്ല് വന്നോ?
ഞങ്ങൾക്ക് വലിയ വന്നു, ഞങ്ങൾക്ക് വലിയ വന്നു
ഒത്തിരി ബില്ല് വരുന്നുണ്ട്.
ഉം.
വെള്ളം വന്നിട്ട് അവര് കൊറേ ബില്ലുകള് ഇതാക്കി
ഉം.
കൊച്ചി എത്ര ലക്ഷം വന്നെന്ന്
തരും.
ഉം.
പറ.
നാല് ലക്ഷം രൂപ.
അതായത് ഇവിടെ ഇപ്പോൾ വെള്ളം ഉപയോഗിക്കുന്നില്ല. പിന്നെ
ആകെ ഇച്ചിരി നേരം രാവിലെ തൊട്ട് ഇച്ചിരി മഞ്ഞ വെള്ളം വന്ന് വെള്ളം തീർന്നു.
എത്ര എത്ര ബില്ല് വന്നു ചേച്ചി?
ആ ഒരു ഒരു രണ്ട് മണിക്കൂർ. അതാ ചില നേരം അഴുക്ക് വെള്ളം ഒമ്പത് മണിക്ക് മുമ്പ് തീരും.
എത്ര ബില്ല് വന്ന്?
ഏ
അന്ന് അഞ്ചു ലക്ഷമല്ലേ
എത്ര രൂപ ബില്ല് വന്ന്?
അപ്പോൾ പിന്നെ നിന്റെ
നിനക്ക് വന്നത്?
ഒരു ദിവസം വന്നെങ്കിൽ ഇപ്പൊ രണ്ട് ദിവസം, രണ്ട്
പൈസ
അല്ല, ബില്ല് ചേച്ചിക്ക് എത്ര രൂപയുടെ ബില്ല്
മൂന്ന് ദിവസം.
അല്ല, ബില്ല് വെള്ളത്തിന്റെ ബില്ല് എന്തോന്നാ വന്നെന്ന്
വന്നു? ഇതിന് ബില്ല് എത്ര വന്നു?
ആ എഴുപത് എഴുപത്തഞ്ചൊക്കെ വരുന്നത്.
കൊച്ചു അന്ന് നീ പറഞ്ഞത് അഞ്ചു ലക്ഷം.
എഴുപത്തയ്യായിരം രൂപ ആകെ ഒന്നും ചെയ്യാത്ത സ്ഥലത്ത്.
നമുക്ക് നമുക്ക് അപ്പോൾ അവള് പറഞ്ഞ് മരുമകള് എന്താ അങ്ങനെ ആനയും പശുവിനെയായിട്ട് വളർത്തുന്ന അവർക്ക് കുളി അതൊക്കെ അതൊക്കെ കുളിക്കാനെങ്കിൽ ഇത്രയും വെള്ളം വേണം.
ഉം.
എട്ട് മണിക്ക് വെള്ളം വിട്ടിട്ട് പത്ത് മണിക്കൊക്കെ അത് നല്ല വെള്ളമാണ്, അത് കുടിവെള്ളം. അപ്പോൾ ഇത്രയും വെള്ളം എവിടെ നിന്ന്? ഞങ്ങൾ ആടിനെയും പശുവിനെയും കാളയും ഒന്നും ഞങ്ങൾ വളർത്തുന്നില്ല. ഇത്ര ബില്ലടയ്ക്കാൻ നാ പിന്നെ രണ്ട് ലക്ഷം രൂപ, മൂന്ന് ലക്ഷം രൂപ, നാല് ലക്ഷം രൂപ ഈ വരുന്ന ഇച്ചിരി വെള്ളത്തിന്, ഒന്നര വാടം കൂടി വരുന്ന വെള്ളത്തിന് അവർ അടയ്ക്കുന്നത്.
ഉം.